എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് മഹാലക്ഷ്മിക്ക് നടത്താവുന്ന വഴിപാടുകളും അവ നടത്തിയാൽ നമുക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങൾ എന്താണെന്നാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ആദ്യത്തേത്, നല്ല ദാമ്പത്യ ജീവിതമുണ്ടാകുവാനായിട്ട് അല്ലെങ്കിൽ നയിക്കുവാനായിട്ട് ലക്ഷ്മി നാരായണ പൂജ നടത്തിയാൽ മതിയാകും. അടുത്തത്, ധനസമൃദ്ധിക്കായിട്ട് മഹാലക്ഷ്മി പൂജ നടത്തിയാൽ മതിയാകും. കഷ്ടതകൾ അകലുവാനായിട്ട് കാർത്തിക പൊങ്കാല നടത്തി പ്രാർത്ഥിച്ചാൽ മതിയാകും. രോഗമുക്തിക്കായി ആൾരൂപം നടക്കൽ സമർപ്പിക്കുക. അലച്ചിലുകൾ അകലുവാൻ വേണ്ടി ദേവിക്ക് പൂക്കുലമാല സമർപ്പിക്കുക. ദേവിക്ക് ഉടയാട സമർപ്പിക്കുന്നതിൻ്റെ ഗുണഫലം കാര്യസിദ്ധിയാണ്. ദേവിക്ക് താമരമാല സമർപ്പിക്കുന്നതിൻ്റെ ഗുണഫലം കർമ്മലാഭമാണ്. ദേവിക്ക് മുല്ലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ കാര്യവിജയമുണ്ടാകും. ഭാഗ്യം തെളിയുവാൻ വേണ്ടി ദേവിക്ക് ത്രിമധുരം നേദിക്കുക. നല്ല ദാമ്പത്യ ജീവിതം നയിക്കുവാനായിട്ട് അല്ലെങ്കിൽ നല്ല ദാമ്പത്യ ജീവിതം ലഭിക്കുവാനായിട്ട് ദേവീ സന്നിധിയിൽ പഴവർഗ്ഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകും. രോഗശമനത്തിനായിട്ട് ദേവീ സന്നിധിയിൽ തേൻ നടക്കൽ വെച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകും. ബുദ്ധിവികാസത്തിനായിട്ട് എന്ത് വഴിപാടാണ് നടത്തേണ്ടത്? കദളിപ്പഴം നടക്കൽ വെച്ച് പ്രാർത്ഥിച്ചാൽ മതിയാകും.
നിങ്ങളുടെ ആഗ്രഹമനുസരിച്ച് ഈ വഴിപാടുകൾ ഏതാണോ വേണ്ടത് അത് നടത്തി പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം തന്നെ എല്ലാ ദിവസവും അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമെങ്കിലും ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും അതിനോടൊപ്പം തന്നെ ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. എല്ലാവർക്കും മഹാലക്ഷ്മിയുടെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.